യുഎഇ മഴക്കെടുതിയിൽ നിന്ന് സാധാരണ നിലയിലേക്ക് മടങ്ങുന്നു. തെളിഞ്ഞ കാലാവസ്ഥ ലഭ്യമായതോടെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുമായി അധികൃതർ സജീവമായുണ്ട്. ഭാരതീയർക്ക് സഹായമെത്തിക്കാൻ ഇന്ത്യൻ കോൺസുലേറ്റ് ഹെൽപ്പ് ലൈൻ number ഒരുക്കിയിട്ടുണ്ട്.
75 വർഷത്തിനിടയിലുണ്ടായ ഏറ്റവും വലിയ മഴയുടെ കെടുതിയിൽ നിന്ന് യുഎഇ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുകയാണ്. മഴക്കെടുതിയിൽ നിന്ന് യുഎഇ സാധാരണ നിലയിലേക്ക് മാറാനുള്ള കഠിന പ്രയത്നത്തിലാണ്. മഴയെ തുടർന്ന് വിവിധയിടങ്ങളിൽ ഉയർന്ന വെള്ളം നീക്കം ചെയ്യുന്ന പ്രവൃത്തിയാണ് രാജ്യത്ത് പുരോഗമിക്കുന്നത്. അതേസമയം മിക്ക റോഡുകളിലും മഴവെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ പലയിടത്തും ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. വെള്ളക്കെട്ട് ഒഴിവായ റോഡുകളിൽ അടിഞ്ഞുകൂടിയ ചെളിയും മണലും നീക്കുന്ന ജോലികളും പുരോഗമിക്കുകയാണ്. മലയാളികൾ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലുള്ള വിവിധ ഇന്ത്യൻ കൂട്ടായ്മകളും വ്യക്തികളും സ്ഥാപനങ്ങളും യുഎഇ അധികൃതർക്കൊപ്പം ദുരിതമേഖലകളിൽ സഹായഹസ്തവുമായി എത്തി. വിവിധയിടങ്ങളിൽ ഭക്ഷണം ഉൾപ്പെടെ ഇവർ എത്തിച്ചു നൽകുന്നുണ്ട്.
തന്നെ ഒരു വാട്സപ്പ് റെയിൻ ഹെൽപ്പ് ഡെസ്ക് എന്ന വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും എല്ലാ സ്ഥലത്തുമുള്ള നമ്മുടെ വോളണ്ടിയേഴ്സിനെ അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വിവിധങ്ങളായ സേവന പ്രവർത്തനങ്ങളാണ് ചെയ്തത്.
ഏറെ നാശം വിതച്ച ദുബായിലെയും വടക്കൻ എമിറേറ്റിലെയും ഇന്ത്യക്കാർക്ക് സഹായമെത്തിക്കാൻ Indian consulate help line number ഒരുക്കിയിട്ടുണ്ട്. 050 1205172 അല്ലെങ്കിൽ 056 995 0590 എന്നീ നമ്പറുകളിൽ സഹായത്തിനായി ബന്ധപ്പെടാം. അതേസമയം രാജ്യത്ത് പെയ്ത മഴ ക്ലൗഡ് സീഡിംഗ് മൂലമാണെന്ന റിപ്പോർട്ടുകൾ തെറ്റാണെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി. ഒരു വർഷം പെയ്യേണ്ട മഴയാണ് ചൊവ്വാഴ്ച മാത്രം യുഎഇയിൽ പെയ്തിറങ്ങിയത്. 24 മണിക്കൂറിനുള്ളിൽ 254 മില്ലിമീറ്റർ. മഴയുടെ കെടുതിയിൽപ്പെട്ടവർക്ക് വേഗം സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാൻ സാധിക്കട്ടെ. രഞ്ജിത്ത് പുലാശ്ശേരിക്കൊപ്പം ഷിൻ സെബാസ്റ്റ്യൻ, janam, ദുബായ്.